Hi friends, Amma Antony ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ പോട്ടെ വന്നപ്പോ ഒരു ആനക്കൂട്ടം കണ്ടു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇവരുടെ ആനയുടെ അടുത്തേക്ക് പോവാം. എൻ്റെ അമ്മേ, എന്തടവൻ കേമൻ. കണ്ടോ? ആയ്, ഒരു അലമ്പൂല, ഒരു പ്രശ്നക്കാരനല്ലാട്ടവൻ. ഇവൻ മതി നമുക്ക്. അടിപൊളി ആന കണ്ട. തുമ്പിക്കൈ ഒന്ന് പൊക്കേടാ. കുട്ടികളെ, നിങ്ങള് ആരും തന്നെ ഇനി ആനേനെ വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നാ തീറ്റാ. ഇത് കണ്ടോ, ഇത് കഴുത്തൊക്കെ നോക്കിയേ. അടിപൊളി. വേണ്ട, നമുക്ക് ഇവനെ ഒറിജിനലായിട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഒറിജിനൽ ജീവനുള്ള ആനനെ. എന്തായാലും ഈ ആനനെ ഉണ്ടാക്കിയ ആള് അടിപൊളി തന്നെയാ. മറ്റേ കണ്ണു നോക്കിയേ, കണ്ട? ഇത് കണ്ട ഇവന്റെ കഴുത്ത്. അടിപൊളി വീഡിയോ. എന്നാ ഞാനൊന്ന് ഇവിടെ ഇരിക്കട്ടെ. എന്തായാലും ഒറിജിനൽ ആനേരെ ഉള്ളിലിരിക്കാൻ പറ്റില്ല. അടിപൊളി സംഭവങ്ങളാ. വാല് കണ്ട, ഇങ്ങനെ ഐ അടിപൊളി. എന്തായാലും ക്യാമറമാൻ ഇങ്ങോട്ട് വാ. സൂപ്പറാന കണ്ട. ഇത് വേണമെങ്കിൽ മേടിച്ചോ കൂട്ടുകാരെ. കണ്ടോ കുഞ്ഞാന. <laughs> എന്തടാ അവൻ, ഇവൻ ചന്തായിട്ട് വരുന്നുള്ളോ, തുടങ്ങിയിട്ടുള്ളവന്റെ പണി. നമ്മളെ കാശിനനുസരിച്ച് ചെറുതിനെ മേടിക്കാനേ കാശുള്ളൂ. അടിപൊളി.
കണ്ട, അടിപൊളി സംഭവം. കണ്ട, ഇവനെയാണ് വീട്ടില് മേടിച്ചു കൊണ്ടുവന്ന് കെട്ടണ്ടേ? എന്താ അവന്റെ മുതല്? ഇതേണ്ട കൊമ്പ് കണ്ട, ക്യാമറ അങ്ങോട്ട് വന്ന പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാൻ. ഈ കൊമ്പിന്റെ അവിടെയുള്ള ചെറിയ രോമങ്ങൾ നോക്കിയാൽ അതാണ് ഇത് ഉണ്ടാക്കിയതിന്റെ പെർഫെക്ഷൻ. ഈ സംഭവം വേണ്ട, കണ്ട, കറക്റ്റ് ഒറിജിനൽ. അതായത് ഇവര് ഒരു സാധനം വിടണില്ല എന്നുള്ളതാണ്, എല്ലാം വിടാണ്ടുണ്ടാക്കണത്. കണ്ണ് മറയണണ്ട, കണ്ണ് മറയണണ്ട. അതുപോലെ ചെവി കണ്ട. എന്തായാലും വലിയ സംഭവം തന്നെ. പിന്നെ വാലാടണത് കാണിക്കണ്ടേ നമുക്ക്? വാ, വേണ്ട, അടിപൊളി സുഹൃത്തുക്കളെ. ഐ വാല് കണ്ട, ഇതിന്റെ വാല് ഇതിന്റെ മുടിയൊന്നും ആരും പറിക്കാന്ന് വിചാരിക്കൊന്നും വേണ്ട, ഇവൻ വാല് നിർത്തണില്ല. ഇതെന്താ ഈ ആനയ്ക്ക് പുറമെ ഈ സംഗതി ഉണ്ട്? ഇത് എന്തിട്ടാണിത്?
നമ്മളെല്ലാവരും ആർട്ടുകളും ചെയ്യണ്ടല്ലോ.
ആ
നമ്മൾ ആന എന്ന് പറയുന്നത് നമ്മള് ആ സൈഡിൽ നമ്മൾ വർക്കുകൾ നടക്കണ്ടല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
നമ്മളിപ്പോ ഒരു ഗൊറില്ല, പിന്നെ സിംഹം, പുലി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്യേണ്ടത് നമ്മള്.
ആ ഉവ്വല്ലേ.
ഇതൊക്കെ അനങ്ങണ വർക്കുകളായിട്ട് വരാം എല്ലാം.
ആ ഇതനങ്ങോ?
ആ ഇതാണ് ഇതിപ്പോ സിമെന്റ് ആണ്. നമ്മളിനി ഇതിനെ അനങ്ങണതായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യും.
ആ ഇതുണ്ടാക്കും.
ആ ഉണ്ടാക്കും.
ആ ഇതിനൊക്കെ എന്താ എത്ര രൂപ വരുന്നുണ്ട്?
ഇതിന് റേറ്റ് നമ്മൾ ഇട്ടിട്ടില്ല. അത് നമ്മള് ഇനിയിപ്പോ അത് നോക്കി നമ്മുടെ ചെലവും കാര്യങ്ങളും പിന്നെ എന്താണ് അതിന് വർക്ക് പറഞ്ഞത്.
ആ ആ ആ
ഇത് മാത്രമല്ല, ചിലപ്പോ ഇതിന് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാതിരി ആ ഗുഹയൊക്കെ ഇനി ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരും.
ഉവ്വല്ലേ.
അങ്ങനെ കുറച്ച് അതിനെ നമുക്ക് എന്താ പറയാ, മൂവിങ് ആയിട്ടുള്ള വർക്കായിട്ട് ഇറക്കാനുള്ള പരിപാടി. അത് റെന്റായിട്ട് കൊടുക്കാനും അതൊക്കെ നമ്മൾ ചെയ്യണം.
ആ ആ റെന്റായിട്ട് കൊടുക്കാനൊക്കെ അല്ലേ? അപ്പൊ എന്തായാലും അടിപൊളി. ഇതെന്താണ് സംഗതി?
ഇത് നമ്മുടെ പഴയ ഒരു വർക്കിന്റെ ബാലൻസ് വന്നൊരു പീസാണ്.
ആ
ജംഗിൾ ബുക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ
പണ്ട് നമ്മള് റെന്റിനെ കൊടുത്തിരുന്നതാ.
ഉവ്വല്ലേ.
അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നശിച്ചു പോയി. അത് കഴിഞ്ഞിട്ടുള്ള ഇതാണ്.
ഉവ്വ.
അതിന് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് ഇപ്പൊ ഈ ഗൊറില്ല അതിന്റെ ഗുഹയുടെ ഉള്ളിൽ നിന്ന് വരണ മാതിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ആക്കും.
ആ ആ എന്തെങ്കിലുമൊക്കെ അല്ലേ? അപ്പൊ എന്നാ ഇനി വേറെ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണേ?
ഞങ്ങളിപ്പം ഇപ്പൊ ഒരുവിധം എല്ലാ ആർട്ടുകളും നമ്മൾ ചെയ്തു തുടങ്ങി. ഇപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഒരു തെങ്ങ് അങ്ങനെ തന്നെ ഉണ്ടാക്കാനായിട്ട് ഒരു മുള്ളൻ തെങ്ങ്.
ഓ അതൊന്ന് നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ പിന്നെന്താ കാണാം, ജസ്റ്റ് അതിന്റെ വർക്കിംഗ് പ്രോസസ് കാണിച്ചു തരാം.
ആ ഇതെന്താണ്?
ഇത് നമ്മളെ നമ്മുടെ പ്രവേശനോത്സവം ഉണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ഓ
അവിടേക്ക് വേണ്ടിയിട്ട് നമ്മള് തൽക്കാലത്തേക്കൊരു എന്താ പറയാ സെൽഫി പോയിന്റ് വേണമെന്ന് പറഞ്ഞു.
ആ ആ
നമ്മൾ വേസ്റ്റ് മെറ്റീരിയലൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. നമ്മൾ കാർഡ്ബോർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കി.
ആ ആ
അപ്പൊ അപ്പുറം ആന്റിയുടെ അപ്പുറം വന്നു കഴിഞ്ഞാൽ നോക്കി അപ്പുറം ഫേസ് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റും.
ആ ആ എങ്ങനെ?
അങ്ങനെ കേട്ടോ.
ഇങ്ങനെയാ?
ആ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിൽ ഇരിക്കുന്ന മാതിരി ഫോട്ടോ ഒക്കെ കിട്ടും.
ആ ആ അടിപൊളി.
അപ്പൊ കുട്ടികൾക്ക് വേണ്ടി, നേഴ്സറി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തതാ.
നേഴ്സറി കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
അതെ അതെ. പിന്നെ നമ്മള് ആനയുടെ ഐറ്റംസ് ആയി നെറ്റിപ്പട്ടം തൊട്ട് എല്ലാം, തിടമ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ഉവ്വല്ലേ ഉവ്വല്ലേ?
ആ അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതൊക്കെ നമ്മൾ തിടമ്പ്, നെറ്റിപ്പട്ടം, പിന്നെ ആലവട്ടം, വെഞ്ചാമരം
ആ ആ ഈ നെറ്റിപ്പട്ടം നിങ്ങളിവിടെ ഉണ്ടാക്കിയതാണോ?
നമ്മളുണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ നമ്മുടെ സ്റ്റാഫിനോട് ഉണ്ടാക്കിക്കുന്നതാണ്.
ആ ആ ആ ഇതിനപ്പോ ഒരു നെറ്റിപ്പട്ടം എത്ര പൈസ വരും നമുക്ക് വല്ലതും പറയാൻ പറ്റും?
ആ ഇത് ഏകദേശം നമ്മളിപ്പോ 14, 15, 16, 17 അങ്ങനെ ഒരു റേറ്റ് ഒക്കെ വരും. കാരണം ഇതിന്റെ ബാക്കിലെ ക്ലോത്ത് മാറുന്നതിനനുസരിച്ചിട്ട് റേറ്റ് മാറും. ഇപ്പൊ നമ്മൾ മുകളിൽ തൂക്കാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 13 രൂപ ആ റേറ്റ് ഒക്കെയാണ് പറഞ്ഞത്.
റേറ്റ് മാറും. ആ ആ
പിന്നെ എന്താ പറയുക, അതിനനുസരിച്ച് നമ്മൾ ആനയിലേക്ക് വരുമ്പോൾ നമുക്ക് അതിന്റെ ക്ലോത്തിലൊക്കെ വ്യത്യാസം വരും. അപ്പൊ അതിനനുസരിച്ച് വ്യത്യാസം വരും.
ഉവ്വല്ലേ, വ്യത്യാസം.
മെറ്റീരിയൽ വ്യത്യാസം വരുന്നതനുസരിച്ച് വർക്ക് വ്യത്യാസം വരും.
ആ സുഹൃത്തുക്കളെ, അപ്പൊ എന്ത് സാധനം വേണമെങ്കിലും ആർട്ട് വർക്കില് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ വന്ന ഏകദേശം ഒരു 10 കലാകാരന്മാർ ഇവിടെ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഒരു 10 കലാകാരന്മാരുടെ 10 തരം സൃഷ്ടിയും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നൊക്കെ എന്തൊക്കെയാണ് ഉള്ളത്?
പിന്നെ നമ്മളിപ്പോ കുട്ടിയാനിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ സിമെന്റിൽ ചെയ്തേക്കണതാണ്. ഇതൊക്കെ ഡൈ ആക്കിയിട്ട് ഇനി സെയിലാണ് ഉദ്ദേശിച്ചത്.
ഇത് കുട്ടിയാനയാണ് കണ്ട.
ആ പിന്നെ അത് ഒരു പൂച്ച, പിന്നെ ഗൊറില്ല ചെറുത്,
ആ ഓ ഭയങ്കര കനാണല്ലോ ഈ പൂച്ച.
അത് സിമെന്റാണ്.
ക്യാമറമാൻ ഈ പൂച്ചനെ നോട്ട്.
ഇത് നമുക്ക് തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ തെങ്ങ് ഉണ്ടാക്കാണ്. അപ്പൊ അവരതിന്റെ മോഡൽ കൊണ്ടുവന്നേക്കണതാണ്. അവർക്ക് അവരുടെ ഫാമിൽ ഉണ്ടാവണ അതേ തെങ്ങും തേങ്ങയും എല്ലാം ആയിരിക്കണം അതേപോലെ.
അതേപോലെ ആയിരിക്കണം.
അപ്പൊ നമ്മളിപ്പോ ഓൾറെഡി തേങ്ങ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ കാട്ടിത്തരാം അപ്പുറത്തുണ്ട്.
ആ ആ അപ്പൊ ഈ സാധനം എത്ര അടി ഹൈറ്റിലാണ് പറഞ്ഞത്?
ഇത് ഏകദേശം അതിന്റെ കുള്ളൻ തെങ്ങാണ്. കുള്ളൻ തെങ്ങ് എന്ന് പറയുമ്പോ ഏകദേശം ഒരു 7 അടി അതിന്റെ മരത്തിനും പിന്നെ പട്ടയും കൂടെ വരുമ്പോ ഒരു 10-12 അടി, 12 അടി 14 അടിയൊക്കെ വരും.
കൂടുതലും തന്നെയാണ് 10-12 അടി വരെ ഉള്ളത്. ആ ആ ആ അപ്പോ ഇത്ര ഇതേ ഈ പൂച്ച ഉണ്ട. ഇത് മൊയില് കുഞ്ഞല്ലേ, അല്ലെ പൂച്ച കുഞ്ഞിയാ?
പൂച്ചല്ലേ, പൂച്ചയുടെ കുട്ടി.
അപ്പോ സുഹൃത്തുക്കളെ കണ്ട ഇവരുടെ ഏറ്റവും വലിയ കഴിവ് ഞാനിവിടെ ഒന്ന് മനസ്സിലാക്കുന്നത്, ഒരു ചെറിയ രോമം വരെ ഉണ്ടെങ്കിൽ ആ രോമം വരെ അവര് കൃത്യമായിട്ട് അത് ചെയ്യും. ഒരു രോമുണ്ടോ അല്ലെങ്കിൽ നഖത്തിന്റെ കളറ് കറക്റ്റായിട്ട്, അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഫീലിങ്സ് കിട്ടുള്ളൂ. ഇത് ആനയാണ്, ഇത് മൊയിലാണ്, ഇത് പട്ടിയാണ്, അങ്ങനെയൊക്കെ മനസ്സിലാവുള്ളൂ. എന്തായാലും സമ്മതിച്ചു കൊടുക്കണം.
സൂക്ഷിച്ചോളൂ, സിമെന്റാണ്.
നിങ്ങളെ കണ്ട ഇതെന്തിട്ടാന്ന് നോക്കിയാൽ ഇതാണ് ഇവരുണ്ടാക്കിയ തേങ്ങ. ഇതിന്റെ കളറിങ്ങും ഫിനിഷിങ്ങും ഒന്നും കഴിഞ്ഞല്ലേ, ഇത് വെറുതെ സ്ട്രക്ചറാണത്.
കളറിങ് ഒക്കെ വരെ ഇല്ല ഇല്ല, അത് ഉണ്ടാക്കിയിട്ടുള്ളൂ.
കണ്ട, ഇങ്ങനെ ആണ്. ഇതാണ് ഒറിജിനല്. ഇതും ഇതായിട്ട് വല്ല വ്യത്യാസം ഉണ്ടാ?
അത് ഇതായിട്ടല്ല ഇത്.
ആ സോറി, ആ ഇതും ഇതായിട്ട് യാതൊരു വക വ്യത്യാസവുമില്ല. ഇത്രയും വലിയൊരു സംരംഭം കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന ഇവരെ നമ്മൾ പ്രത്യേകിച്ച് അനുമോദിക്കണം. അതുപോലെ തന്നെ ഇത്രയും സംഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജീവനില്ല എന്നുള്ളൂ, അത്തരത്തിലാക്കിയെടുത്ത ഈ വലിയ കലാകാരന്മാരെ, ഈ കൂട്ടായ്മയെ നിങ്ങൾക്കൊന്ന് ഞാൻ പരിചയപ്പെടുത്താം. ആ
എൻ്റെ പേര് പ്രശാന്ത്.
ആ വരിക. ആ
ഇത് നമ്മുടെ പാർട്ണർമാരാണ്. ഞങ്ങൾ നാലുപേരും കൂടിയിട്ടാണ് ഇത് നടത്തുന്നത്.
നടത്തണത്.
അപ്പോൾ ഇത് ജിനേഷ്, ഇത് സാൻഡോ, അത് റോബിൻ.
ആ ആ ആ ആ
ഞങ്ങൾ നാലുപേരാണ്. ഇപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു 3 കൊല്ലത്തോളമായി ഈ ഒരു കമ്പനിയായിട്ട് രൂപപ്പെടുത്തി.
ഇത് ഇത്
അതിന് നമ്മൾ വർക്ക് ചെയ്തിരുന്നതാണ്.
ആ ആ
കമ്പനിയായിട്ട് ഫോർമാറ്റ് ചെയ്തിട്ട് ഒരു 3 കൊല്ലത്തോളമായി.
ഉവ്വല്ലേ?
അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ആനയുടെ ബേസിൽ ഒരുവിധം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ദുബായ് വർക്കാണ്.
ആ ആ
ദുബായ് വർക്കോടുകൂടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സിംഗപ്പൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനടക്കം പറ്റി.
ആ
പിന്നെ നമ്മുടെ ആനകളിപ്പോൾ അമേരിക്ക തൊട്ട് UK, Canada, സ്പെയിൻ, പിന്നെ സിംഗപ്പൂര്, കുവൈറ്റ്, ദുബായ്, അവിടങ്ങളിലൊക്കെ എല്ലാ ഇന്ത്യക്കകത്തും പല സ്ഥലം, ഗുജറാത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക്, പിന്നെ UP, അങ്ങനെ ഇന്ത്യക്കകത്ത് കുറേ സ്ഥലം.
ആ ആ ആ എല്ലാ മേഖലയിലും ഉണ്ട്.
അതിലും കൂടുതൽ നമുക്ക് പുറത്തേക്കുള്ള ഓർഡറുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഇപ്പോൾ സ്പെയിനിൽ നിന്ന് ഇറക്കുന്ന നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കും. ഉവ്വല്ലേ?
അത് സ്പെയിനിൽ സ്പെയിൻകാർ ഡയറക്റ്റ് വന്നതാണ്, അത് മലയാളികളല്ല.
ഡയറക്റ്റ് വന്നാണ്.
ആ അതെ,
അപ്പൊ റേറ്റ് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
റേറ്റ് അല്ല, അങ്ങനെയല്ല, അവർ ഡയറക്റ്റ് വന്നു എന്ന് പറയാം. കാരണം നമ്മൾ മലയാളികളാണ് കൂടുതലും ഇപ്പോൾ പുറം രാജ്യങ്ങളാണെങ്കിൽ മലയാളികളായിട്ടുള്ള കണക്ഷനിൽ വരാറ്.
ആ
പക്ഷെ ഇത് നമ്മൾ നമ്മുടെ സൈറ്റ് വഴി കണ്ടിട്ട് അവർ സ്പെയിനിൽ നിന്ന് ഡയറക്റ്റ് സ്പെയിൻകാർ ഇവിടെ വന്നിട്ടാണ് നമുക്ക് ഓർഡർ തന്നേക്കുന്നത്.
ഡയറക്റ്റ് വന്നു ഓർഡർ തന്നത്. അപ്പൊ ഈ നിങ്ങൾ നാല് പേരും ആർട്ടിസ്റ്റാണോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും?
അതെ അതെ, ഞങ്ങൾ നാലുപേരും എല്ലാ ഇപ്പം ഞങ്ങളിപ്പോൾ എന്താ പറയുക, നാലുപേരും ഓരോ രീതികളിലാണ് വർക്ക് ചെയ്യണത്. ഇപ്പോൾ മെക്കാനിസം ഓരോ, മെക്കാനിക്കൽ ഒരു ഫീൽഡ്, അവർ ആർട്ട് ഒരു ഫീൽഡ്, അങ്ങനെ അതിൽ എല്ലാത്തിലും എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ എല്ലാരും വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അതെ,
അപ്പൊ ഈ നാല് പേരുകൊണ്ട് ഇത്രയും വലിയൊരു ആനനെ ഉണ്ടാക്കാൻ പറ്റുമോ?
ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ നാലുപേരെ ഉണ്ടായുള്ളൂ.
ആ ആ
എന്നിട്ടാണ് ഞങ്ങൾ ഈ ആനേനെ ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പം നമ്മുടെ കൂടെ വർക്കേഴ്സ് ഉണ്ട്, കാരണം നമുക്ക് ഓർഡറുകളുണ്ട്.
ആ
അത് നമുക്ക് പ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓൾറെഡി വർക്കേഴ്സിനെ കൂട്ടി ഇപ്പം നമ്മുടെ കൂടെ ആർട്ടിസ്റ്റുകളുണ്ട്, വെൽഡർമാരുണ്ട്, പിന്നെ ഫൈബർ വർക്ക് ചെയ്യണവരുണ്ട്, പിന്നെ അതുമാതിരി തന്നെ ഗ്രൈൻഡിങ്, പിന്നെ പർച്ചേസ്, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു മാനേജർ, അങ്ങനെ എല്ലാം ഉണ്ട്.
ഓ ഓ ആ ആ ആ അതൊക്കെ നല്ല കാര്യങ്ങളാ.
അതെ അതെ, സിസ്റ്റമാറ്റിക് ആയിട്ട്.
സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുകയാണെങ്കിൽ
പിന്നെ നമ്മൾ ഓൾറെഡി കമ്പനി രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഓൾറെഡി ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്.
ആ
അപ്പോൾ നമുക്ക് എന്ത് സാധനവും നമുക്ക് പുറത്തേക്ക്, ഇപ്പം നമ്മുടെ ആർട്ട് വർക്ക് ചെയ്ത എന്ത് സംഭവം നമുക്ക് പുറത്തേക്ക് കയറ്റി അയക്കാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ലൈസൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ലൈസൻസ് എടുത്തിട്ടുണ്ട്.
അതിനൊരു ഷിപ്പിംഗ് ഏജൻസി ഉണ്ട് നമുക്ക്.
ഉവ്വ ഉവ്വ ഉവ്വ.
എല്ലാം.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ റെന്റിന് വിടുമോ?
ആ, നമ്മളിപ്പോൾ ഓൾറെഡി ആനേനെ നമ്മൾ റെന്റിന് വിടുന്നുണ്ട്. അതുമാതിരി തന്നെ നമ്മുടെ കയ്യിൽ ആദ്യം നമ്മൾ റെന്റിന് വിട്ട സംഭവങ്ങളൊക്കെ നമ്മൾ ഒരിടയ്ക്ക് നമ്മൾ അവസാനിപ്പിച്ചാണ്. ഇപ്പൊ നമ്മൾ ആദ്യം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഈ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ നവംബർ സീസൺ തൊട്ട് നമ്മൾ റെന്റ് ഐറ്റംസ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. നമ്മളിപ്പോൾ ഒരു വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുതിയ ആർട്ട് വർക്കുകൾ ചെയ്തിട്ട് അത് റെന്റിന് വിടാനും, അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ റെന്റ് ഐറ്റംസ് നമുക്ക് കൊടുക്കാനും പറ്റും.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു ആനേനെ മേടിക്കാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പം മുതൽ, നടന്നില്ല.
ആ
പക്ഷെ ഇങ്ങനത്തെ ഒരു ആനേനെ ഉണ്ടെങ്കിലും ഒരു ദിവസത്തേക്ക് എന്റെ വീടിന്റെ പടിക്ക് ഒന്ന് കെട്ടണമെന്നുണ്ട്.
ആ ഈ ആനേനെ കെട്ടണ്ട, ഈ ആനേനെ കെട്ടണ്ട, ഇതൊന്നും ചെയ്യില്ലല്ലോ.
അപ്പൊ അങ്ങനെ വരാണെങ്കിൽ ഒരു ദിവസത്തേക്ക് അപ്പൊ നമുക്ക് ഒരു ദിവസത്തേക്ക് റെന്റ് എത്ര വരും?
അപ്പൊ നമ്മളത് സീസണലായിട്ടാണ് നമ്മൾ ചെയ്യുക. നമ്മുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു റേറ്റും പിന്നെ വേറെ റേറ്റ് വരാം. അത് നമ്മൾ ഏകദേശം ഒരു 20,000 തൊട്ട് 30,000 അതിൻ്റെ ഇടയ്ക്കാണ് ആനയുടെ റെന്റ് വരാം. അത് സീസൺ അനുബന്ധിച്ചിട്ട്. അതിൻ്റെ കൂടെ നമുക്ക് എന്താ പറയുക, വണ്ടി കാശ് അങ്ങനെയുള്ളൊക്കെ ദൂരം കൂടുന്തോറും നമുക്ക് വണ്ടി കാശിലൊക്കെ വ്യത്യാസങ്ങൾ വരും.
പോലെ
അതൊക്കെ നമ്മൾ ഓരോ പാർട്ടിയുടെ ആ വിളിയും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് നമ്മൾ എല്ലാം ചെയ്യണം.
അനുസരിച്ച് അത് നമ്മുടെ ബിസിനസ്സാണ്
അത് ബിസിനസ്സാണ്. കാരണം അത് എപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ആ നേരത്താണ്.
എന്നുള്ളത് അതിനൊരു തീരുമാനം പറയും.
പിന്നെ ഓഫ് സീസൺ ആണെങ്കിൽ നമ്മൾ അനുസരിച്ച് റേറ്റ് കുറച്ച് വിടും, അങ്ങനെയൊക്കെ ചെയ്യും.
പോവല്ലേ? അപ്പൊ ഇവിടുത്തെ സ്റ്റാഫ് ഇത്ര പേരേ ഉള്ളൂ?
അല്ലല്ല, ഞങ്ങൾ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ല, എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിയാൽ നല്ലതാ, കാരണം ഇത്രയും വലിയൊരു സംഭവം ചെയ്യുമ്പോ.
ആ, പരിചയപ്പെടുത്താം അവരെ വിളിക്കാം. അതിപ്പോൾ കുറച്ച് പേരൊക്കെ ഇന്ന് ഒരു കുറച്ച് പേര് ലീവാണ്, പിന്നെ രണ്ടുപേര് പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് പോയേക്കാണ്.
അതെ, അപ്പൊ ഒന്ന് എല്ലാവരും ഒന്ന് ഓടിച്ചൊരു വീഡിയോ എടുത്തിട്ട്, കാരണം പ്രേക്ഷകര് ഇത്രയും വലിയൊരു സംഭവം നടക്കണോടത്ത് അവർക്കും കൂടി ഇതില് എന്താ പറയാ, അംഗത്വം കിട്ടാൻ അല്ലെങ്കിൽ അതിൽ കൂടിച്ചേരാൻ ഒരു ഭാഗ്യം കിട്ടിയത് വലിയൊരു ഭാഗ്യം എന്നുള്ളത് അവരും കണക്കാക്കാലോ.
ബാക്കിയുള്ളവരെ നമുക്ക് പരിചയപ്പെടാം. ആ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
അപ്പൊ അവരൊന്ന് വിളിക്കാം നമുക്ക്.
ആ
സുഹൃത്തുക്കളെ നോക്കിക്കോ, ഈ ചെങ്ങാതി ഇതിലെ ഒരു പ്രവർത്തകയാണ് അല്ലെങ്കിൽ ഒരു വർക്കറാണ്. എന്ത് വർക്കാ ചെയ്യണേ ഇതില്?
ഫൈബറിന്റെ വർക്ക്.
ഫൈബറിന്റെ വർക്ക്
ചേച്ചിയാണ് നമ്മുടെ ഫൈബറിന്റെ വർക്കുകൾ എല്ലാം സെറ്റ് ചെയ്യണത്. അതാണ് നമ്മുടെ ഫൈബറിന്റെ മെയിൻ ആള്.
മെയിൻ ആളല്ലേ? എത്ര കൊല്ലായി ഇവിടെ? 2-3 കൊല്ലായി അല്ലേ?
ഇപ്പൊ ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് ഏകദേശം 2 കൊല്ലത്തിന്റെ അടുത്തായി. ഇതിന് മുമ്പാണ് ഫൈബർ വർക്ക് 10-25 കൊല്ലമായിട്ട് ചെയ്യണതാണ്.
അതല്ലേ, ഭയങ്കര സംഭവമാണ്. അപ്പൊ അടുത്ത ആളെ നമുക്ക്
ഇതില് പെണ്ണുങ്ങള് കൂടുതലും വരാത്തൊരു മേഖലയാണ്. അതാണ് പ്രത്യേകത.
ആ ആ ആ ആ അല്ല,
ലേഡീസ് കുറവാണ് ഇതിൽ. മെയിനായിട്ട് ഇത് ഇത്തിരി മെറ്റീരിയൽ കെമിക്കലൊക്കെ ഉള്ള മെറ്റീരിയലാണല്ലോ, അതിലേക്ക് കുറവാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷെ ആള് കൊല്ലങ്ങളായിട്ട് ഇതിൽ ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്നതാണ്.
ആ, അപ്പൊ ആള് ഈ പറഞ്ഞോണം കെമിക്കലുള്ള വർക്കുകളിലെ സാധനം. ആ, ഇത് കണ്ടു, പുതിയ കുട്ടി തന്നെ അടിപൊളിയായിട്ടുണ്ട്. വരും നമുക്ക് അടുത്ത ആളെ.
ജയ് അതാണ് നമ്മുടെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്യണത് ആള്.
ഹലോ അജയ്, എത്ര വയസ്സായി?
എനിക്ക് 21.
21 വയസ്സായി. ആർട്ടിസ്റ്റാണ്. ആ, എവിടെ വീട്?
വീടെടുത്തല്ലേ?
അതെ, ഇവിടെ ഇതിന്റെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സംഭവം, തുമ്പിക്കയ്യോ കൊമ്പോ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആ, എന്ത് കിട്ടിയാലും നമ്മൾ പിടയ്ക്കും.
അതന്നെ.
ദൈവത്തെ കുറിച്ച് എന്നെ ഉണ്ടാക്കി വെക്കില്ല കേട്ടോ, അടുത്ത പ്രാവശ്യം വരുമ്പോ എനിക്ക്. ഓക്കെ എന്നാ.
ഓക്കെ.
സുഹൃത്തുക്കളെ, എന്തായാലും ഈ വീഡിയോട് അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇവരുടെ വർക്കേഴ്സ് പലരും വർക്കിൽ നിൽക്കുന്ന കാരണം കൊണ്ട് അവർക്ക് നമ്മളെ പരിചയപ്പെടാനൊന്നും പറ്റിയില്ല. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ എല്ലാവരും മാക്സിമം ഇൻക്ലൂഡ് ചെയ്യിക്കാൻ നോക്കാം. പിന്നെ ഇപ്പൊ ഇവിടെ കുറെ പ്രൊഡക്റ്റുകൾ, കുറെ സംഭവങ്ങൾ അവരുണ്ടാക്കണത് വിപണിയിലെത്തിയില്ല. ആ വിപണിയിലെത്തുമ്പോൾ അടുത്ത വീഡിയോ ഞങ്ങൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ എന്നാ.